ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിൻ്റെ വീഡിയോയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്.
ചെയ്തിട്ടില്ല. നമ്മൾ ഗ്രൂപ്പുകളിൽ കൂടെ മാത്രം അറിയിപ്പ് കൊടുത്താണ് ഇത്രയും പേര് വന്നേക്കുന്നത്. ഈയിടെ ഗ്രാമസഭയ്ക്കും പത്ത് നൂറ്റമ്പത് അതെല്ലാം കൂടെ വന്നിട്ടാണ്. എങ്കിൽ പോലും ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ജോർജ് ജോസഫ് അവർകളെ, പിന്നെ നമുക്ക് വൈസ് വന്നിട്ടുണ്ട്, പ്രിയപ്പെട്ട മെമ്പർമാരെല്ലാവരെയും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുക. അല്ല, ആദ്യം നാടൻ മുറിക്കണ
എല്ലാവരുടെയും പുറം മാത്രമേ കാണത്തുള്ളൂ.